എൻ്റെ തന്തയും ചത്തു, സഖാവ് വി എസും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു, കരുണാകരനും ചത്തു, ഹൈബിയുടെ തന്ത ജോർജ് ഈഡനും ചത്തു, നിന്റെ അമ്മയുടെ നായർ ചാണ്ടിയാണേൽ അയാളും ചത്തു, ചത്തു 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 ചത്തു. നമ്മുടെ പാൻ ഇന്ത്യൻ പൊതുശല്യം നടൻ വിനായകൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ സഖാവ് vsachudanandhan അദ്ദേഹം മരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ആദരം അർപ്പിച്ചുകൊണ്ട് കൊച്ചിയിൽ ഒരു പരിപാടി എറണാകുളത്ത് നടന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു ജനകീയ കൂട്ടായ്മ ഒരു പരിപാടി നടത്തി. അതിൽ വിനായകനും പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ പങ്കെടുക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം സഖാവ് വി എസ് അതിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്നു. ആ വിളിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോഴത്തേക്ക് കോൺഗ്രസിൻ്റെ ഹാൻഡിലുകൾ ഇദ്ദേഹം പണ്ട് ഉമ്മൻചാണ്ടി മരണമടഞ്ഞപ്പോൾ നടത്തിയൊരു പ്രസ്താവന, അതൊരു വീഡിയോ ആയിരുന്നു, അത് പുറത്തേക്ക് വിട്ടു. അതായത് ഉമ്മൻചാണ്ടിയും ചത്തു, എൻ്റെ അച്ഛനും ചത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഇതേ ഫോർമാറ്റിൽ തന്നെ വന്ന ഒരു വീഡിയോ ക്ലിപ്പ്. അന്ന് അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നെ ചാണ്ടിയുമ്മൻ കേസിന് താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത് മാറിപ്പോയി എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അത് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞപ്പോൾ വിനായകൻ വിനായകൻ തന്നെയായി. വിനായകൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പട്ടിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ, അത് മിക്കവാറും അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിലുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ ഇതിന് മുൻപും കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഇട്ടുകൊണ്ട് ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്, എൻ്റെ തന്ത ചത്തു, സഖാവ് വി എസും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, കരുണാകരനും ചത്തു, ഇന്ദിരയും ചത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെ പിടിച്ച് കുറേ പേരുടെ പേര്. ഇതിനകത്ത് രസകരമായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ സകല ആൾക്കാരെയും ഇയാൾ ഇങ്ങനെ ഈ പോസ്റ്റിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് പരാതിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഡി ജി പിക്കാണ് പരാതി വരിക്കുന്നത്. ഇയാളെ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിലക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. സാധാരണഗതിയിൽ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോലീസിന് പരാതി നൽകുന്നത്. അതിന് പകരം ഇയാൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പരാതി കേട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. വിനായകൻ ഇത്തരത്തിൽ ഈ കേസുകളിൽ പെടുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ആദ്യം ഇദ്ദേഹത്തിനെതിരെ എറണാകുളത്ത് തന്നെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസുകാരെ വീട്ടിൽ വെച്ച് തെറി പറഞ്ഞു, അതുകൂടാതെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് തെറി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായി. അത് കഴിഞ്ഞ് ഹൈദരാബാദിൽ വെച്ച് സി ഐ എസ് എഫുമായിട്ട് ഒരു തർക്കമുണ്ടായി. സി ഐ എസ് എഫുകാരെ എന്തിനാണ് തോക്കുമായിട്ട് എയർപോർട്ടിൽ നിൽക്കുന്നത്, പകരം അവിടെ എത്തുന്നവരെല്ലാം കള്ളന്മാരും കൊള്ളക്കാരുമായിട്ടാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു വിനായകൻ അന്ന് അങ്ങനെ ഒരു പരാമർശം നടത്തിയത്. അതിൻ്റെ പേരിൽ C I F C I S എഫുകാർ അദ്ദേഹത്തിനെതിരെ കേസ് പോലീസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം കൊല്ലത്ത് ഒരു റിസോർട്ടിലൊരു വിഷയം ഉണ്ടായി. അന്ന് അദ്ദേഹത്തിനെതിരെ അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗോവയിൽ കേസുണ്ട്. വിനായകൻ എവിടെ ചെന്നാലും അവിടെ എല്ലാം അദ്ദേഹത്തിനൊരു കേസുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാൻ ഇന്ത്യൻ പ്രശ്നക്കാരൻ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ പൊതുശല്യം എന്ന് പറയുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളിലും അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കേസുണ്ട്. ജയിലർ സിനിമ ഇറങ്ങിയ ശേഷമാണ് വിനായകൻ പാൻ ഇന്ത്യ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. പക്ഷേ വിനായകൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഇപ്പോൾ സിനിമാ മേഖല അദ്ദേഹത്തിനെ കൈവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് അദ്ദേഹം തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനിടയ്ക്ക് ഒരു ബിരുദൻ ഉമ്മൻചാണ്ടിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് കണക്ക് വി എസിനെ വിശുദ്ധനായിട്ട് ആരും പ്രഖ്യാപിക്കില്ല, അങ്ങനെ ഒരു ഒരു മെഴുകുതിരി കത്തിക്കാനുള്ള സ്പേസ് വലിയ ചുടുകാടിൽ അരങ്ങേറില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരുങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ചാനലിൽ പറയുകയുണ്ടായി. ആളെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അദ്ദേഹത്തിനോട് എനിക്കൊന്നാ പറയാനുള്ളൂ, ummnchandi എന്ന വ്യക്തി മികച്ചൊരു ഭരണാധികാരിയായിരുന്നു. വി എസ് എന്ന വ്യക്തി ഒരു മികച്ച ആക്ടിവിസ്റ്റും, അതായത് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന രീതിയിൽ വി എസിനോളം മികച്ച ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ന് Kerala കണ്ടിട്ടില്ല. നമുക്കറിയാം ഇപ്പോഴുള്ള നിലവിലുള്ള പ്രതിപക്ഷ നേതാവ് എത്രത്തോളം മികച്ച ഒരാളാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അതേ കണക്ക് തന്നെ ഉമ്മൻചാണ്ടിയോളം മികച്ച ഒരു ഭരണാധികാരിയും Kerala ഇന്നവരെ കണ്ടിട്ടില്ല. അപ്പോൾ രണ്ടുപേർക്കും രണ്ടുപേരുടേതായുള്ള വ്യത്യാസങ്ങളുമുണ്ട്. അത് കണക്ക് ജനങ്ങൾക്കിടയിൽ അത് അവരെക്കുറിച്ചുള്ള മതിപ്പുകളും വ്യത്യാസമാണ്. അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത ആ പത്രപ്രവർത്തകൻ അല്ലെങ്കിൽ ആ മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം ഡോക്ടറേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് അറിയ പറയുന്നു. ഈ ഒരു വ്യത്യാസം പോലും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം എടുത്ത ഡോക്ടറേറ്റിൻ്റെയൊക്കെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും വിനായകനോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ താങ്കൾ നടത്തുമ്പോഴത്തേക്ക് താങ്കളുടെ പ്രൊഫൈലിൽ താങ്കൾ നല്ല രീതിയിൽ തെറി കേൾക്കുന്നുണ്ട്, താങ്കൾ തിരിച്ചും തെറി തെറി വിളിക്കുന്നുണ്ടെന്നറിയാം. പക്ഷെ ഒരു മരണത്തെ ഇത്തരത്തിലൊക്കെ താറടിക്കുന്നത് സ്വാഭാവികമായിട്ട് ഒരു നല്ല മനസ്ഥിതിയുള്ള ഒരു മനുഷ്യന് യോജിക്കുന്ന പരിപാടിയല്ല. ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് എത്ര അമർഷം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര സ്നേഹം ഉണ്ടെങ്കിലും അതൊക്കെ പ്രകടിപ്പിക്കാനുള്ള സ്ഥലമല്ല മരണം എന്നത്. മരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് മാക്സിമം നല്ലൊരു റെസ്പെക്റ്റ് നൽകുക. അദ്ദേഹത്തിനെതിരെ എത്രത്തോളം വിദ്വേഷം ഉണ്ടെങ്കിലും നമ്മളതൊക്കെ മറന്നുകൊണ്ട് ആ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ എഴുതിക്കൊണ്ട് ജനങ്ങളുടെ വായിരിക്കുന്ന തന്തയ്ക്ക് വിളി കേൾക്കില്ലേ.